യാത്രകൾ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയുള്ളൊരു റിപ്പോർട്ടാണ് ഇനി വരുന്നത്. അത് എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഏത് ദുർഘടമായ പാതയിലായാലും യാത്രകൾ ചെയ്യണം എന്ന് അങ്ങേറ്റം ഇച്ഛാശക്തി വെച്ച് പുലർത്തുന്നവർക്കായുള്ള ഒരു റിപ്പോർട്ട്. എന്തായാലും ഇരുപത്തിയാറാം തവണ കൈലാസയാത്ര പുറപ്പെടുന്ന ഒരു വനിതയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. പാലക്കാട് സ്വദേശിനിയായ രാജലക്ഷ്മി സി കെ ആണ് ഇരുപത്തിയാറാം തവണ മാനസരോവർ കൈലാസ യാത്രയ്ക്കൊരുങ്ങുന്നത്. നമുക്ക് ആ വിശേഷങ്ങൾ കാണാം.
കൈലാസ് മാനസ സരോവർ യാത്ര ആരും കൊതിക്കുന്ന ഒന്നാണ്. എന്നാൽ കഴിഞ്ഞ ഇരുപത്തി അഞ്ച് തവണ കൈലാസം സന്ദർശിച്ച ഒരു വ്യക്തി ഇപ്പോൾ ഇരുപത്തിയാറാം തവണ ഒന്നുകൂടെ കൈലാസത്തിൽ ഭഗവാൻ പരമശിവനെ കാണാൻ വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. പാലക്കാട് മണ്ണൂർ സ്വദേശിയായ രാജലക്ഷ്മിയാണ് അത്തരത്തിൽ കൈലാസത്തിലേക്ക് വീണ്ടും പോകാൻ വേണ്ടി ഒരുങ്ങുന്നത്. ഇപ്പോൾ ആ രാജലക്ഷ്മി അവർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇരുപത്തി അഞ്ച് തവണ എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാലയളവാണ്. ഇപ്പോൾ ഇരുപത്തി ആറാം തവണ പോകാനുള്ള ഒരു ഒരുക്കത്തിലാണ്. എത്രത്തോളം എങ്ങനെയാണ് ഈ ആദ്യമായിട്ട് എപ്പോഴാണ് പോയത്, എന്തൊക്കെയാണ്,
ആദ്യമായിട്ട് ഞാൻ നയൻറ്റീൻ നയൻറ്റി ഫൈവിലാണ് പോയത്. അപ്പോൾ വെറും ജസ്റ്റ് ഒരു ട്രാക്കിംഗ് പർപ്പസിൽ പോയതാണ്, ശിവനെ ആലോചിച്ച് പോയതല്ല. കാരണം ഞാൻ ഭഗവതിയെ പൂജിക്കുന്നവളാണ്. അപ്പോൾ പോയി ഒരു ട്രാക്കിംഗ് പർപ്പസിൽ. പക്ഷേ അതിന് ശേഷം ആ ട്രാക്കിംഗ് അല്ല, പിന്നെ ഭഗവാൻ എന്നെ തന്നെ തന്നെ അവിടേക്ക് വിളിക്കാൻ തുടങ്ങി. പിന്നെ എല്ലാ കൊല്ലവും
എത്ര തവണയായിട്ട് ഈ ഇരുപത്തഞ്ച് തവണ ഏത് ഏത് വർഷം വരെയാണ് പോയത്?
നയൻ ടൂ തൗസൻഡ് നയൻറ്റീൻ ലാസ്റ്റായിരുന്നു. അതിന് ശേഷം പിന്നെ കൊറോണ തുടങ്ങി. അപ്പോൾ അതിന് കാരണം പിന്നെ നിർത്തി, ചൈനക്കാർ നിർത്തി. ഇപ്പോഴും ഇന്ത്യൻ ഗവൺമെൻറ് മോദിജി വന്നതിന് ശേഷം മൂപ്പരാണിപ്പോൾ അവരൊന്ന് അവരൊന്ന് പറഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ നമ്മൾക്ക് ഒരു പെർമിഷൻ ചൈനക്കാർ തരുന്നത്.
എങ്ങനെയാണ് ഈ പോകുമ്പോൾ ഓരോ അനുഭവങ്ങൾ?
അനുഭവങ്ങൾ പറഞ്ഞാൽ ഭയങ്കര കഠിനമാണ്. ആൾക്കാർക്ക് അത് പറയരുത് നമ്മൾ കഠിനമാണെന്ന്, കഠിനം തോന്നാറില്ല. ഒരു മധുരമായിട്ടുള്ളൊരു കഠിനമാണ് പോകുന്നത് കൈലാസ യാത്ര. ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ആദ്യം ആദ്യമൊക്കെ ഞങ്ങൾ ഒരു മാസം നടന്നിരുന്നു. ഒരു മാസം മല കയറണം, പിന്നെ ഭക്ഷണത്തിന് ബുദ്ധിമുട്ട്, കിടക്കാൻ ബുദ്ധിമുട്ട്, കല്ലുള്ള സ്ഥലത്ത്, പിന്നെ ഈ മണ്ണ് വരിച്ച സ്ഥലത്തൊക്കെയാണ് നമ്മൾ കിടന്നിരുന്നത്. ഇപ്പൊക്കെ നല്ല പ്രൊ ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ടുണ്ട്. പിന്നെ ബി ജെ പി ഗവൺമെൻറ് വന്നതിന് ശേഷം മോദിജിയുടെ ഒരു പേടി കാരണമായിരിക്കണം ചൈനക്കാരെ കുറച്ച് നല്ലപോലെ ട്രീറ്റ് ചെയ്യുന്നുണ്ട്.
ഈ പോകുന്നതിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ എന്തൊക്കെയാണ്?
പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ആദ്യം ആദ്യമൊക്കെ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തോന്നും. പിന്നെ വുള്ളൻ ക്ലോത്ത്സ് ഒന്നുമില്ല, സ്പെഷ്യലായിട്ടൊന്നുമില്ല, വെറും വുള്ളൻ ക്ലോത്ത്സ്, പിന്നെ ജൂത്ത നമ്മൾക്ക് ഒരു ട്രാക്കിംഗ് പോലെ വേണം. പിന്നെ ഭക്ഷണത്തിന് അവർ തരും, കുമാവ് മണ്ഡൽക്കാർ അവർ ഏർപ്പെടുത്തും, അതിന് നമ്മൾ പൈസ കൊടുക്കുമല്ലോ, അത് കൊടുക്കണം. പിന്നെ ബാക്കി ഒന്നും നമുക്ക് അങ്ങനെ ഇല്ല, ഉള്ള ക്ലോത്ത്സേ ഉള്ളൂ മെയിന്. ആ ബാക്കി ഹെൽത്ത് വൈസ് നന്നായിരിക്കണം, ഒരു അസുഖം ഉണ്ടാവരുത്, B P, sugar, heart problem ഒന്നും ഉണ്ടാവാൻ പാടില്ല.
അവിടെ കയറി ചെല്ലുമ്പോഴുള്ളൊരു അനുഭവങ്ങൾ എങ്ങനെയാണത്?
അനുഭവം അത് നമ്മൾ ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മുന്നോടി പറഞ്ഞ പോലെ ഞാൻ കൈലാസനാഥനെ വിശ്വസിക്കുന്നവളല്ലായിരുന്നു. പക്ഷേ നമ്മൾ ഈ ചൈന ബോർഡർ ചെന്നതും മാനസരോവറാണ് ആദ്യം കാണുക. അത് കണ്ടാൽ തന്നെ നമ്മൾക്കൊരു ഒരു ബോഡി മുഴുവനൊരു ഷിവറിങ് വരും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കൈലാസം അവിടുന്ന് അവർ കാണിച്ചു തരും, ഇതാണ് കൈലാസം എന്നും പറഞ്ഞിട്ട്. അത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾക്ക് തന്നെത്താനെ ഒരു അതെന്താ പറയുക, പറഞ്ഞാൽ മനസ്സിലാവില്ല. കാരണം എല്ലാ മലകളും വേറെ, ഈ കൈലാസപർവ്വതം വേറെ. അത് പറയാൻ പറ്റില്ല, നമ്മൾ പർവ്വതമാണ് അല്ലെങ്കിൽ മലയാണെന്ന് നമ്മൾക്ക് പറയാൻ പറ്റില്ല. കണ്ടാൽ തോന്നും അവിടെ ഭഗവാൻ ഇരിക്കണ്ടേന്ന്. ആ അതുപോലെ പിന്നെ അവിടുത്തെ അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ ഒരു ഒരു വേർഡില്ല അതിന് പറയാൻ, അത്ര നല്ല അനുഭവങ്ങളാണ്. പിന്നെ ഒരു തവണ പോയി എനിക്ക് മനസ്സ് നിറഞ്ഞില്ല. ഈ ഒരു തവണ പോയിട്ട് മനസ്സ് നിറയാതെ നെക്സ്റ്റ് ടൈം ഇന്ത്യൻ ടൂറിൽ അപ്ലൈ ചെയ്തു, വിളിച്ചു പോയി. അവർ ഇന്ത്യൻ ടൂറിൽ ഭയങ്കര മെഡിക്കലൊക്കെ ഉണ്ട്, ഡൽഹിയിലുണ്ട് മെഡിക്കൽ. പിന്നെ വഴിയിൽ ഒരു കുഞ്ചി പറഞ്ഞ സ്ഥലത്ത് അവിടെയുണ്ട്. അതിലൊക്കെ എന്തെങ്കിലും ഒരു ചെറുതായിട്ടൊരു തെറ്റ് കണ്ടാൽ അവർ നമ്മളെ എടുത്തുവിടും, തിരിച്ചു വിടും. അവർക്ക് അങ്ങനെ ഒരു ഇതൊന്നുമില്ല, അല്ല കുറച്ച് പനിയുള്ളൂ വിടുക, അങ്ങനെ പറ്റില്ല, അവർ അവർ വിടില്ല. കാരണം അവിടെ മരിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ആൾക്കാർ ഇവിടെ പേടിക്കുന്നത് ഇതാണ്, അവിടെ പോയാൽ മരിക്കും. അങ്ങനെയില്ല, ഒന്നുമില്ല. ആൾക്കാർ തനിയെ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവിടെ പോയി ചിലപ്പോൾ നമ്മളുടെ വിധിയായിരിക്കും അവിടെ മരിക്കാനുള്ളത്, അല്ലാണ്ട് അങ്ങനെ കൈലാസത്ത് പോയാൽ മരിക്കില്ല, അങ്ങനെയൊന്നുമില്ല.
പൊതുവെ മലയാളികളുടെ ഈ കൈലാസത്തേക്ക് ഈ പോകുന്നത് വളരെ കുറവാണോ?
വളരെ കുറവാണ്, വളരെ കുറവാണ്. അത് ആദ്യാദ്യ സമയത്തൊന്നും ഞാൻ ഡൽഹിയിൽ സെറ്റിൽഡാണ്. ഞാൻ ഇവിടുന്ന് ഇന്ത്യൻ എയർലൈൻസിൽ ജോലി കിട്ടിയിട്ട് ഇവിടുന്ന് പോയതാണ്. അപ്പോൾ ഡൽഹിയിൽ നിന്നാണ് ഞാൻ ആദ്യമായിട്ട് പോയതും. ഇപ്പോൾ kerala ത്തിൽ ഞാൻ കമ്മിയേ വരാറുള്ളൂ. kerala ത്തിലെ ആൾക്കാർ ഭയങ്കര കമ്മിയേ വന്നിട്ടുള്ളൂ, ഒന്നോ രണ്ടേ വന്നിട്ടുള്ളൂ. അപ്പോൾ അത് കാരണമാണ് ഞാനൊരു ഇൻ്റർവ്യൂ ഇതിന് മുന്നേ കൊടുത്തിരുന്നു. കാരണം ആൾക്കാരൊക്കെ ഒരു ഉത്സാഹം കിട്ടണ്ടയോ, അവരുടെ ഒരു പേടി, ഇത്ര നമ്മൾ പോയാൽ തിരിച്ചു വരില്ല എന്നുള്ളൊരു പേടി. അപ്പോൾ അത് മാറ്റണമല്ലോ നമുക്ക്. അത് കാരണം ഞാനൊരു ഇൻ്റർവ്യൂ കൊടുത്തിരുന്നു. പിന്നെ ദേശാഭിമാനി ഒരു പേപ്പറിലും കൊടുത്തിരുന്നു. അത് കണ്ടിട്ടാണ് ആൾക്കാർ നമ്മുടെ kerala ത്തിലെ കുറച്ച് സ്റ്റാർട്ടായത്. ആ ഇപ്പോൾ പലരും പോകുന്നുണ്ട്. ഒരു പണത്തിനൊന്നും ഒന്നര ലക്ഷം, ആദ്യം ആദ്യം ഒരു ലക്ഷം ഉറുപ്പ്യക്ക് ശ കൊടുക്കേണ്ടിയിരുന്നു, ഇപ്പോൾ രണ്ട് ലക്ഷമായി. ആ അപ്പോൾ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട് ആൾക്കാർ നല്ലപോലെ പോകാൻ തുടങ്ങി. I am very happy.
ഈ യാത്രയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളും മറ്റൊക്കെ തുടങ്ങി.
യാത്രക്കുള്ള തയ്യാറെടുപ്പ് റെഡിയാണ്, എല്ലാം റെഡിയാണ്. എനിക്ക് ജസ്റ്റ് അതെടുത്തിട്ട് ആ ബാഗിലിടുകയേ വേണ്ടൂ. നമ്മൾ കൊണ്ടുപോകാനുള്ള ബ്രീഫ് കേസ് കൊണ്ടുപോയില്ല, ഒരു ചാക്ക് പോലെ ഒരു ഇത് തുണിയുടെ ഇതിലാണ് കൊണ്ടുപോവുക, ബാഗിലാണ്, കിറ്റ് ബാഗിലാണ് കൊണ്ടുപോവുക. അപ്പോൾ അതൊക്കെ റെഡിയാണ്. I am ready to.
ഈ ആദ്യമായിട്ട് ഒരാൾ പോകാൻ തയ്യാറെടുക്കുകയാണെങ്കിൽ അവരെന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്?
അവർക്ക് ആദ്യം ഫസ്റ്റ് നോക്കേണ്ടത് ഹെൽത്ത് പ്രോബ്ലം. അവർക്ക് ഹെൽത്തിന് യാതൊരു പ്രോബ്ലം ഉണ്ടാവാൻ പാടില്ല. രണ്ടാമത്തത് തുണികളുടെ വുള്ളൻ ക്ലോത്ത്സ്, വുള്ളൻ ക്ലോത്ത്സ് വേണം അവിടെ. കാരണം മഞ്ഞാണ് അവിടെ, മഞ്ഞ് വീണിട്ട് നമ്മളുടെ മുകളിൽ തന്നെ മഞ്ഞ് കട്ടാവും അതുപോലെ. അപ്പോൾ അത് അത് തുണികളാണ് മെയിൻ. തുണികളെ മെഡിസിൻ, വേറൊന്നും.
ഇത് അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണ്?
അപ്ലൈ ചെയ്യേണ്ടത് ഇപ്പോൾ ഇതപ്പോൾ വേക്കൻസി വരും. M E A Ministry of External അഫയേഴ്സിൻ്റെ through vacancy വരും. പ്രോപ്പർ തരിക്ക അതാണ്. അവർ അവർ ആ വേക്കൻസി അയക്കും, അതിൽ നമ്മളെ അപ്ലൈ ചെയ്യും. അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ വിളിക്കും. അപ്പോൾ അയ്യായിരം ഉറുപ്പ്യ ഒരു പോസ്റ്ററിലോടോ എന്തോ കൊടുത്തിട്ടാണ് നമുക്ക് അപ്ലൈ ചെയ്യണം. പിന്നെ നമ്മളെ അവർ ഇൻ്റർവ്യൂവിന് വിളിക്കും. ലെറ്റർ വന്നു കഴിഞ്ഞാൽ നമ്മൾ പക്കയായി നമ്മൾ പോകാനാണ് ഉള്ളത്.
എന്താണ് മലയാളികളോട് പറയാനുള്ളത്?
പിന്നെ
എന്താണ് കൂടുതൽ ആളുകൾ കൈലാസനാഥനെ സന്ദർശിക്കാനായി എത്തണം എന്നുള്ളത് തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ശിവനെ മാനിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു തവണ ലൈഫിൽ once in a life time കൈലാസത്തിൽ പോകണം. അതാണ് എൻ്റെ ആഗ്രഹം. അവർ അത് നമ്മളുടെ ത്രൂ എങ്ങനെയെങ്കിലും നാട്ടുകാർ അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പോകാൻ നന്നായാൽ നല്ലതാണ്.
ആരെങ്കിലുമൊക്കെ ബന്ധപ്പെടുകയാണെങ്കിൽ അവർക്ക് വേണ്ട സഹായം
തീർച്ചയായിട്ടും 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 ഇതിൽ തൻ മൻ ധൻ, മനസ്സ് വേണം, അവരുടെ ശരീരം നമ്മൾക്ക് ഒത്തുതരണം, പിന്നെ പൈസ വേണം. ഈ മൂന്ന് സാധനം കൈലാസത്തിൽ പോകാൻ അത്യാവശ്യമാണ്. പിന്നെ തൻ മൻ പൈസ തന്നെത്താനേ ഉണ്ടാവും. നമ്മൾ വിചാരിച്ചാൽ മതി, പൈസ വന്നോളും. അപ്പോൾ.
എന്തായാലും എല്ലാ ആശംസകളും. നല്ല രീതിയിൽ തന്നെ വീണ്ടും ഇരുപത്താറാം തവണയും ഭഗവാനെ ദർശിക്കാൻ കഴിയട്ടെ. എന്തായാലും ആ ഇരുപത്തിയാറാം തവണയും കൈലാസനാഥനെ കാണാൻ വേണ്ടിയുള്ള ഒരുക്കത്തിലാണ് അവർ. രാജലക്ഷ്മി എന്ന പാലക്കാട് സ്വദേശി. എന്തായാലും അവർക്കെല്ലാ തരത്തിലും ഭഗവാനെ ദർശിച്ച് തിരിച്ചു വരാനാവട്ടെ എന്ന് നമുക്ക് ജനം ടി വിക്കും ആശംസിക്കാം. പി ആർ മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, ജനം, പാലക്കാട്.
ഇരുപത്തിയാറാം തവണ മാനസരോവർ കൈലാസ യാത്രയ്ക്കൊരുങ്ങുന്ന രാജലക്ഷ്മിക്ക് എല്ലാ ഭാവുകങ്ങളും നേരുകയാണ്. ഒപ്പം രാജലക്ഷ്മി പറഞ്ഞതുപോലെ തൻ മൻ ധൻ ഇത് മൂന്നുമാണ് ആവശ്യം. ശരീരം, മനസ്സ്, ഒപ്പം പണവും. ശരീരവും മനസ്സുമുണ്ടെങ്കിൽ പണം എത്തിച്ചേരും. എല്ലാ മലയാളികളും കൈലാസത്തേക്ക് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും യാത്ര ചെയ്തിരിക്കണം എന്ന സന്ദേശമാണ് രാജലക്ഷ്മി നൽകുന്നത്.